ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എനിക്ക് പനിയൊന്നും മാറിയിട്ടില്ല, പക്ഷേ എന്നാലും വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ചെയ്യണം എന്നുള്ളൊരു ഇത് വന്നു. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ ഗൈസ്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ മതിയാവും, നമ്മുടെ KL bro and Biju Rithik അങ്ങനെയുള്ള അവരുടെ ഫാമിലി എല്ലാവർക്കും അറിയാൻ മതിയാവും. അപ്പോൾ അവരുടെ ഫാമിലിയിൽ ഇപ്പം 15 മില്യൺ 50 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. അപ്പോൾ യൂട്യൂബ് വലിയൊരു പ്ലേ ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിട്ടോ അത് കണ്ടപ്പം. കാരണം എന്താ വെച്ചാൽ എനിക്ക് പേഴ്സണലി കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു ഫാമിലിയാണ് കേട്ടോ. ഞാൻ ഇന്ന് കാണുന്നതല്ല, ഞാനിപ്പോൾ ഈ ചാനലൊക്കെ തുടങ്ങുന്നതിൻ്റെ ഒരുപാട് മുന്നേ തന്നെ ഞാൻ കാണുന്ന ഒരു ഫാമിലിയാണ് നമ്മുടെ KL ബ്രോൻ്റെ. അപ്പോൾ ബിജേട്ടനെയും കവീനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കവീൻ്റെ ഓരോ ഇതൊക്കെ കാണുമ്പോഴും പിന്നെ അമ്മയും കവിയായിട്ടുള്ള ഓരോ ഇത് ഋത്തിക്കിൻ്റെ എല്ലാം കാണാറുണ്ട് കേട്ടോ. പിന്നെ അൻമോള്, അവരുടെ എല്ലാം നമ്മളവരുടെ ഫാമിലി പോലെ തന്നെയാണ്. അവരെല്ലാവരെയും അറേഞ്ച് ചെയ്യുക, എല്ലാവരെയും കാണാറുണ്ട് കേട്ടോ ആ വീഡിയോസിൽ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് അവരുടെ ഫാമിലിയെ, പേഴ്സണലായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒരു അഹങ്കാരമില്ലാത്തൊരു ഫാമിലി എന്ന് തന്നെ പറയാം. ഒരു അഹങ്കാരമില്ല, ആരോടും ഒരു ഇതുമില്ല. നല്ലൊരു സാധാരണ ജീവിതം എങ്ങനെയാണോ അതുപോലെ. അതിൽ ഒരു എഡിറ്റിങ്ങും കാര്യങ്ങളും ഓവറായിട്ടില്ല. പിന്നെ ഞാൻ അവരുടെ എങ്ങനെയാന്ന് വെച്ചാൽ ആദ്യം തന്നെ കുമാരേട്ടനും നമ്മുടെ ശാന്തേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് കേട്ടോ ഞാൻ ആദ്യം തന്നെ അവരെ സബ്സ്ക്രൈബ് ചെയ്തത്. പിന്നെ അവരിൽ അട്രാക്റ്റായി അവരുടെ എല്ലാ വീഡിയോസും കാണാൻ തുടങ്ങി. നല്ല രസമായിരുന്നു കേട്ടോ. അതൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. നമ്മുടെ കവിൻ്റെ ആക്ടിങ് അടിപൊളിയാണ് കേട്ടോ. അയ്യോ, ബിജേട്ടനും അടിപൊളിയാണ് കേട്ടോ. പക്ഷേ ഇത് സത്യം പറഞ്ഞാൽ അവർ ജീവിക്കുന്ന പോലെ തന്നെയാണ് അഭിനയിക്കുന്നത്. അപ്പോൾ അത് ഒരു അഭിനയമായിട്ട് ഫീൽ ചെയ്തില്ല കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. നല്ല ഇപ്പോഴും നല്ല അടിപൊളി വീഡിയോസാണ് കേട്ടോ അവരിടുന്നത് മുഴുവൻ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് പേഴ്സണൽ. അപ്പോൾ എന്തായാലും അവരുടെ ആ ഒരു സന്തോഷം ഒക്കെ കണ്ടപ്പോൾ എന്തായാലും ഒരു വീഡിയോ ചെയ്യണം തോന്നി. അപ്പോൾ അവരെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് അവർക്ക് കിട്ടിയ പ്ലേ ബട്ടൻ്റെ ഞാനിവിടെ ചെറിയൊരു വീഡിയോ നമ്മുടെ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പം എല്ലാവരും ഒന്ന് അതും കൂടെ ഒന്ന് കാണുക കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാൻ വീഡിയോ എന്തായാലും സൈഡിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമായി കേട്ടോ. അഹങ്കാരമില്ലാത്ത ആളുകൾക്ക് വേണം ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം. മലയാളത്തിലെ ചാനലാണ് ഇന്ത്യയിൽ ഏറ്റവും മില്യൺ കണക്കിന് സബ്സ്ക്രൈബേഴ്സായിട്ട് മുന്നേറുന്നു. എന്തായാലും നമുക്ക് ആ പ്ലേ ബട്ടൻ്റെ ആ വീഡിയോ ഒന്ന് കാണാം guys. Okay.
Quiet, yeah, we were built to thrive, yeah. I think that we've all had enough. Keeps you up at night, yeah. Make all the demons quiet, yeah. We were built to thrive, yeah. I think that we've all had enough, yeah. I think that we've all had enough. Sick of dealing with the old plan. They know that we're calling it wrong. You got me like, oh yeah. I think that we've all had enough.
ഇത് ആദ്യമായിട്ട് കിട്ടുമ്പോ ഇങ്ങനെ ഒരു സംഭവം അറിയേയില്ല. സിൽവർ ബട്ടൺ, ഇങ്ങനെ ഒരു ബട്ടണുകളുടെ സംഭവമേ നമുക്കൊന്നും അറിയില്ല. അപ്പൊ ഇത് ആദ്യമായിട്ട് കിട്ടുമ്പോ നമുക്ക് അതെ
ജിതി പറഞ്ഞ 100 100K ആയ സമയത്ത് പറഞ്ഞ് ഇങ്ങനെ ഒരു ബട്ടൺ ഉണ്ട് ചേട്ടാ, ഇത് കിട്ടിയ നമുക്ക് ഇത് മേടിക്കാൻ നമ്മള് കൊറിയർ ഈ ഭാഗത്തില്ല.
അതെ അതെ അതെ, എത്ര ദൂരം പോയി.
അപ്പൊ അത് മേടിക്കാൻ കണ്ണൂർ വരെ പോണ്ട വന്നു നമുക്ക് അന്നേരം.
അധികം അറിയാത്തതുകൊണ്ട് കുറെ ഇതിനു വേണ്ടി ചെയ്തായിരുന്നു. പിന്നെ ഇത്
ഇത് നമ്മളെ ഇത് സെക്കൻഡ് ചാനലിലാണ്. ഇതിന് അത് 2 മില്യൺ കഴിഞ്ഞ് ചാനൽ, സെക്കൻഡ് ചാനൽ 2.0. പക്ഷെ നമ്മളതിന്റെ ഗോൾഡ് ബട്ടൺ മേടിച്ചില്ല കേട്ടാ. പിന്നെ മേടിക്കണം, കൊടുക്കൽ എങ്ങനെ അറിയായിട്ടാണ്. ജിതിയാണ് കൊടുക്കല്. പിന്നെ ജിതിയെ ഓരോ തിരക്കായിട്ട് കൊടുക്കാൻ പറ്റുമോ.
ഇത് മെയിൻ ചാനൽ.
ഇത് നമ്മളെ കേരള ചാനലിന്റെ 1 ലക്ഷം കിട്ടിയാലുള്ള ഇതാണ് കേട്ടാ. ഇനി അടുത്ത പറഞ്ഞ
ഒരു നീല
ഇത് ഫുൾ ഉള്ളില് നീല ബ്ലൂ ഇത് അടിക്കുന്നുണ്ട്.
ഫുൾ ഗ്ലാസ് ആണ് ഇത്.
ഫുൾ ഗ്ലാസ് ആണ്.
വെയിറ്റും ഉണ്ട്.
നല്ല വെയിറ്റ് എന്ന് പറഞ്ഞാല് നമ്മൾ ആ മറ്റേ പ്ലേ ബട്ടണെക്കാട്ടിയും വെയിറ്റ് കൂടുതലാണ്. കുറച്ച് സമയം പിടിച്ചിരിക്കാൻ കഴിയും. ഞാൻ അങ്ങനെ ഇങ്ങനത്തെ എടുത്തോണ്ട് ഇതിങ്ങനെ കാണുമ്പോൾ പോലെയല്ല, ഭയങ്കര വെയിറ്റ് ആണ്.
ഗ്ലാസ് പോലെ തന്നെ ഉണ്ട്.
ഒന്ന് പൊന്തിക്കറാ ഞാൻ.
ഇതിന്റെ ഉള്ളിലൊക്കെ നല്ല രസല്ലേ?
ആ, ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെയാട്ടാ.
അപ്പം പനി പിടിച്ചാലും വീഡിയോ ചെയ്യാതൊക്കെ തോന്നുന്നില്ല ഗൈസ്, അതാണ്. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനിയൊരു വീഡിയോ കാണുമായിരിക്കും. Bye bye.